അതിജീവിത ആക്രമിക്കപ്പെട്ടപ്പോൾ അതിജീവിതയ്ക്ക് പിന്തുണയുമായി എത്തിയ ശക്തമായ ഒരു സാന്നിധ്യം പൃഥ്വിരാജായി. ഇന്നലെ തന്നെ Politics Kerala പറഞ്ഞിരുന്നു മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കുമെന്ന്. Politics Kerala പറഞ്ഞത് ഇന്ന് സത്യമായി മാറി. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. മാത്രമല്ല, അമ്മയിൽ കൂട്ടരാജിയും നടന്നു. പലരും അമ്മയിൽ നിന്ന് പിരിഞ്ഞുപോയി. ചുരുക്കത്തിൽ താരങ്ങളുടെ സംഘടനയായ അമ്മ വലിയ ഒരു വട്ടപൂജ്യമായി മാറി. വലിയ ഒരു തകർച്ചയിലേക്ക് അമ്മ പോവുകയാണ്. മോഹൻലാൽ ഒരുപാട് വികാരാധീനായാണ് തന്റെ രാജിക്കാര്യം അറിയിച്ചത്. പുതിയ തലമുറ അമ്മയിൽ വരട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നതിന് മുമ്പ് അദ്ദേഹം മമ്മൂട്ടിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ഇനിയും ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ പെണ്ണ് പിടിയന്മാരുടെ നേതാവായിരിക്കാൻ തനിക്ക് പറ്റില്ല എന്ന് മോഹൻലാൽ വ്യക്തമായി പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആ ആർജവം ശ്രദ്ധേയമാണ്. ആർജവം ഇപ്പോൾ കയ്യടി നേടുകയും ചെയ്തു. മറ്റൊന്ന്, അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനി ആര് എന്ന ചോദ്യവും ബാക്കിയാവുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അടുത്ത ഭരണസമിതി വരും. ഭരണസമിതി ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുകയാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അടുത്ത ഭരണസമിതി വരും എന്നാണ് അമ്മ പറയുന്നത്. അടുത്ത ഭരണസമിതി വരുമ്പോൾ ആകെ മൊത്തം അഴിച്ചു പണിയലാകും. നടൻ പൃഥ്വിരാജ് അമ്മയുടെ പ്രസിഡന്റാകും എന്ന സൂചന ശക്തമായി കഴിഞ്ഞു. പൃഥ്വിരാജ് ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അമ്മയിലെ അംഗങ്ങൾക്കെതിരെ, ചില അംഗങ്ങൾക്കെതിരെ പറയാതെ മുനവച്ച വാക്കുകൾ പറഞ്ഞു. പ്രത്യേക വാർത്താ സമ്മേളനം പൃഥ്വിരാജ് വിളിച്ചു ചേർത്തത് വലിയ വിവാദമായി മാറുകയും ചെയ്തു. അമ്മയോട് ആലോചിക്കാതെയാണ് അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. ഇതിനർത്ഥം അദ്ദേഹം പിടിമുറുക്കുകയാണ് സംഘടനയിൽ എന്നതാണ്. പല കാര്യങ്ങളിലും പല സംഭവങ്ങളിലും പൃഥ്വിരാജിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതിജീവിത ആക്രമിക്കപ്പെട്ടപ്പോൾ അതിജീവിതയ്ക്ക് പിന്തുണയുമായി എത്തിയ ശക്തമായ ഒരു സാന്നിധ്യം പൃഥ്വിരാജായിരുന്നു. മറ്റ് പല വിഷയങ്ങളിലും അദ്ദേഹം തന്റെ ശക്തമായ സാന്നിധ്യം പുറപ്പെടുവിച്ചിരുന്നു, അല്ലെങ്കിൽ ശക്തമായ സാന്നിധ്യം തെളിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പൃഥ്വിരാജ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ റോളിലേക്ക് വരുന്നത്. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനി നിർദ്ദേശിക്കാനുള്ള പേര് പൃഥ്വിരാജിൻ്റെതാണ്. മമ്മൂട്ടിക്ക് അതിന് ഒട്ടും താല്പര്യമില്ല, അദ്ദേഹത്തിനൊട്ട് സമയവുമില്ല. മോഹൻലാലിനും താല്പര്യമില്ലായിരുന്നു. മോഹൻലാലിനെ അടിച്ചേൽപ്പിച്ച ഒരു പോസ്റ്റായിരുന്നു. അദ്ദേഹത്തിന് അതിൽ ഒട്ടും, അമ്മയുടെ പ്രസിഡന്റ് ആവുന്നതിൽ ഒട്ടും താല്പര്യമില്ലായിരുന്നു. അതിനും വലിയൊരു അടി മോഹൻലാലിന് കിട്ടിയത് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖിനെതിരെ ലൈംഗിക ആരോപണം രേവതി സമ്പത്ത് എന്ന നടി ഉന്നയിച്ചപ്പോൾ സിദ്ദിഖ് മാറി നിൽക്കുകയും ബാബുരാജിനെ ചുമതലയേൽപ്പിക്കുകയും ചെയ്തു. ബാബുരാജ് പെൺവിഷയത്തിൽ പെടുകയും ചെയ്തു. ഈ ചുമതലയേറ്റ സിദ്ദിഖിന് പകരം ചുമതലയേറ്റ ബാബുരാജ് പെൺവിഷയത്തിലകത്തായി. ഇതാണ് മോഹൻലാലിനെ ആകെ മൊത്തം തകർത്ത് കളഞ്ഞത്. കാരണം അമ്മയിൽ ഉടനീളം ബഹുദൂരം എന്നൊക്കെ പറയുന്ന കുറെ ഇതുണ്ടല്ലോ, അതുപോലെ ഉടനീളം പെൺവിഷയത്തിൽ തൽപരരായ നടന്മാരുടെ സാന്നിധ്യം, അവരെ വേർതിരിച്ചറിയുക എളുപ്പവും. ഇപ്പൊ ഈ പെൺകുട്ടികൾ തുറന്നു പറയുകയാണ് പുറത്തു വന്ന്. എന്തായാലും പൃഥ്വിരാജ് അമ്മയുടെ പ്രസിഡന്റാകുന്നു. അമ്മ ആകെ മൊത്തം അഴിച്ച് പണിയുന്നു.